രൗദ്രം, രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. മോളെ ദക്ഷേ, ആ ലക്ഷ്മിയമ്മ വരുന്നു കേട്ടോ, അവൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് സ്റ്റെപ്സ് ഒന്നൊന്നായി ഇറങ്ങി താഴേക്ക് വന്നു. മോളെ, രാജൻ എത്തിയിട്ടുണ്ട്. ആണോ? എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ അമ്മേ. അവൾ ലക്ഷ്മിയുടെ കവളിൽ കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുത്തു. അതിനുശേഷം പുറത്തേക്ക് പോയത്. രാജ, ഇത് രുദ്രന്റെ കുട്ടിയാ, സൂക്ഷിച്ചു കൊണ്ടുവിടണേ, അമ്മ ഡ്രൈവറോട് പറയുന്നത് ദക്ഷ കേട്ടു. ശരി ചേച്ചി, മോനെല്ലാം എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. വൈകാതെ തന്നെ ദക്ഷ രാജേട്ടനോട് കൂടി ഇറങ്ങുകയും ചെയ്തു. നേരെ അവൾ KSFയിൽ പോയി ചിട്ടിയുടെ കാര്യം തിരക്കാൻ വേണ്ടി. ദക്ഷയ്ക്ക് ഗവൺമെൻറ് ജോലി ഉള്ളതുകൊണ്ട് ചിട്ടി പിടിച്ചു കിട്ടാൻ എളുപ്പമാണ്. കൂടാതെ അവൾക്ക് പേഴ്സണൽ ലോൺ ലഭിക്കാൻ സാധ്യത കൂടുതലുണ്ട്. മാനേജർ വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം നീറ്റായിട്ടാണ് അവളോട് സംസാരിച്ചത്. രുദ്രന് കൊടുക്കാനുള്ള പണത്തിന്റെ മുക്കാൽ ഭാഗവും ഇങ്ങനെ കണ്ടെത്താൻ കഴിഞ്ഞതിൽ ദക്ഷയ്ക്ക് ഒരുപാട് സന്തോഷമായി. ബാങ്കിൽ നിന്ന് ഇറങ്ങിയ ശേഷം അവൾ സ്കൂളിലേക്ക് പുറപ്പെട്ടു. ഹെഡ്മാസ്റ്ററിനോട് പറഞ്ഞ സമയത്തേക്കാൾ 10 മിനിറ്റ് മുന്നേ അവൾ സ്കൂളിൽ എത്തിച്ചേർന്നു. വൈകുന്നേരം സ്കൂൾ വിടുന്ന സമയമൊക്കെ രാജൻ ചേട്ടൻ അവളോട് ചോദിച്ചു മനസ്സിലാക്കി. കുട്ടി ഇറങ്ങിയ ശേഷം എന്നെ വിളിക്കണമെന്ന് പറഞ്ഞ് ഫോൺ നമ്പറും കൈമാറി. അങ്ങനെ ഏറെ നാളുകൾക്ക് ശേഷം ദക്ഷയ്ക്ക് ആ ദിവസം ഒരുപാട് സന്തോഷം നിറഞ്ഞതാണ്. അതിന്റെ കാരണമെന്ന് പറയുന്നത് അനന്തന്റെ പതനവും ഒപ്പം രുദ്രന്റെ പണം തിരികെ കൊടുക്കുവാനുള്ള സോഴ്സ് കണ്ടെത്തിയതുമാണ്. ടീച്ചറിനിന്നാകെ സന്തോഷാണല്ലോ, മുൻപിലെ ബെഞ്ചിലിരുന്ന ഗൗതം കൃഷ്ണ ചോദിച്ചപ്പോൾ ദക്ഷ അവനെ കണ്ണിറക്കി കാണിച്ചുകൊണ്ട് ചൂരലെടുത്തു. കുട്ടികളൊക്കെ അത് കണ്ടു ചിരിച്ചു. തലേദിവസം നോക്കിയ ആൻസർ പേപ്പറൊക്കെ എടുത്ത് അവൾ കുട്ടികൾക്ക് കൊടുത്തു. മാർക്ക് കുറഞ്ഞവരെ വിളിച്ച് അരികിൽ നിർത്തി വീണ്ടും പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ഒന്നുകൂടി ആൻസർ എഴുതിപ്പിച്ചു. 3 കുട്ടികൾ എഴുതി കാണിച്ചത് ശരിയായിരുന്നു. എന്നാൽ രണ്ടുപേര് വീണ്ടും തെറ്റിച്ചു. വീണ്ടും വീണ്ടും അവൾ ആ കുട്ടികൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. കുട്ടികൾ പഠിച്ച് ഉന്നതരാവാൻ എത്ര സമയം മെനക്കെടുത്താനും അവൾക്ക് ബുദ്ധിമുട്ടില്ല. എല്ലാവരും ഒരുപോലെ മുൻപന്തിയിൽ കാണണമെന്നതാണ് അവളുടെ പോളിസി. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ തുടങ്ങും മുന്നേ അവൾ ലേഖമ്മയെ വിളിച്ചു. അച്ഛൻ പോയിട്ട് ഇതുവരെയായിട്ടും എത്തിയിട്ടില്ലെന്ന് അറിയിച്ചു. വന്നു കഴിഞ്ഞാൽ വിളിക്കാനാണ് അവൾ പറഞ്ഞത്. അമ്മ കഴിച്ചോന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഇവിടെ കൂട്ടാനൊക്കെ ആവുന്നേ ഉള്ളൂവെന്ന് അവർ മറുപടി കൊടുത്തു. അതെന്താ അമ്മേ, എന്താ ലേറ്റായത്? ഏയ് തിടുക്കൊന്നും ഇല്ലല്ലോ മോളെ, അമ്മ മാത്രമല്ലേ ഉള്ളൂ. അച്ഛൻ എപ്പോഴെങ്ങാനും വന്നാലോ? അമ്മ എന്തേലും ഉണ്ടാക്കി വെക്ക്. ആ മോളെ, അവിടെ എന്തുണ്ട് വിശേഷം? രുദ്രൻ?
റെസ്റ്റ് തന്നെ, ഇങ്ങനെ പോന്നു. ലക്ഷ്മിയമ്മ, അമ്മ പാവമാണ്, അറിയാലോ, അവിടെയുണ്ട്. പിന്നെ അടുത്ത വല്യമ്മയുണ്ടല്ലോ, അവർ മിക്കവാറും വരും. അവരെങ്ങനെയുണ്ട് മോളെ, പാവമാണോ? ആ പാവമാണ്, കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അങ്ങനെ അമ്മയും മകളും ഇത്തിരി നേരം കൂടി തമ്മിൽ സംസാരിച്ചു. ശേഷം അവൾ ലക്ഷ്മിയെ വിളിച്ചു. ഹലോ ദച്ചു. ആ, എന്റെ ലക്ഷ്മിക്കുട്ടി എന്തെടുക്കുവാണോ? ദക്ഷയുടെ ചോദ്യം അമ്മയുടെ അരികിലിരുന്ന രുദ്രനും കേട്ടു. ഞാനേ എന്റെ മോന് ചോറ് വാരി കൊടുക്കുക. ഓ അത് ശരി, എന്നിട്ട് മോൻ വയറു നിറയെ കഴിച്ചോ ആവോ? കഴിക്കുന്നുണ്ട്. അതിരിക്കട്ടെ, എന്റെ ദച്ചു കഴിച്ചോ? ഞാനും കഴിച്ചോണ്ടിരിക്കുവാ. ഇന്നെന്താ ഇത്ര സന്തോഷം? ഇവിടുന്ന് പോയ പോലെ അല്ലല്ലോ മോളെ. അമ്മ ചോദിച്ചതും അവൾ ചിരിച്ചു. ഒന്നുമില്ല, വെറുതെ. അമ്മേ ഞാൻ വെച്ചോട്ടെ, ബെല്ലടിക്കാൻ നേരായി. ശരി മോളെ. ലക്ഷ്മി കോൾ കട്ടാക്കി. എന്ത് പറ്റിയോ, ആളിന്ന് വല്ലാത്ത സന്തോഷത്തിലാണ്, ലക്ഷ്മിയമ്മ തന്നെത്താനെ പറഞ്ഞു. ദക്ഷയുടെ സന്തോഷം എന്താണെന്നുള്ളത് രുദ്രന് മനസ്സിലായിരുന്നു. അവൾക്ക് ഫണ്ട് ശരിയായിട്ടുണ്ട്, അതാണ് കാര്യം, അവൻ ഉറപ്പിച്ചു. അന്ന് വൈകുന്നേരം രാജേട്ടനാണ് ദക്ഷയെ കൂട്ടിക്കൊണ്ടു വന്നത്. അവൾ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ രുദ്രൻ ഉമ്മറത്തിരിപ്പുണ്ട്. അവനെ നോക്കി ദക്ഷ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചെങ്കിലും രുദ്രൻ മൈൻഡ് ചെയ്തില്ല. ലക്ഷ്മിയമ്മ കുളിക്കുമായിരുന്നു. അതുകൊണ്ട് ദക്ഷയും നേരെ മുറിയിലേക്ക് പോയി. കുളിച്ച് ഫ്രഷായിട്ടാണ് അവൾ ഇറങ്ങി വന്നത്. ആ സമയത്ത് വല്യച്ഛനും വല്യമ്മയും വന്നു. വല്യമ്മയ്ക്ക് അവളെ കണ്ടതും വല്ലാത്തൊരു മുഖഭാവം. ദക്ഷയ്ക്ക് കാര്യം പിടികിട്ടിയതുകൊണ്ട് അവൾ അവരുടെ മുൻപിലേക്ക് ചെല്ലാതെ വീടിന്റെ പിൻഭാഗത്തേക്ക് ഇറങ്ങിപ്പോയി. കുറേയേറെ ചെടികളൊക്കെ നട്ടിട്ടുണ്ട് അവിടെ. ദക്ഷ കുറച്ച് സമയം അതൊക്കെ നോക്കി നിന്നു. ചെമ്പരത്തിയും തുളസിയുമാണ് കൂടുതലായി നിൽക്കുന്നത്. പിന്നെ ചെടിച്ചട്ടിയിലായി കുറേയേറെ ചെടികളുണ്ട്. ഒരു ചെറിയ തുളസിക്കതിർ എറുത്തെടുത്ത് അവൾ തന്റെ മുടിയിലേക്ക് തിരുകി. ലക്ഷ്മി വന്ന് വിളിക്കുന്നത് കേട്ടുകൊണ്ട് അവൾ തിരിഞ്ഞു കയറി ചെന്നു. മോളിത് എവിടായിരുന്നു? ദേ അമ്മ ചായ എടുത്തു. ഞാൻ വന്നപ്പോൾ ലക്ഷ്മിയമ്മ കുളിക്കുമായിരുന്നു. ലക്ഷ്മിയമ്മ പറഞ്ഞതും അവൾ മറുപടി കൊടുത്തു. എന്തിനാ ലക്ഷ്മി ഈ ചായയൊക്കെ ഇവിടെ കയ്യിലെടുത്ത് കൊടുക്കുന്നത്? ഈ കുട്ടിക്ക് തനിയെടുത്ത് കുടിക്കാൻ അറിഞ്ഞൂടെ? വല്യമ്മ പറയുന്ന കേട്ടതും ദക്ഷയുടെ മുഖം കുനിഞ്ഞു. വേണ്ടാത്ത ശീലങ്ങളൊന്നും പാടില്ല ലക്ഷ്മി, അതൊക്കെ പിന്നീട് വലിയ വിപത്തിന് വഴിമാറ്റും. ചായ എടുത്ത് കുടിക്കാനുള്ള കഴിവൊക്കെ ഈ കുട്ടിക്കുള്ളതല്ലേ? അവരാണെങ്കിൽ വിടുന്ന ഭാവമില്ല. പെട്ടെന്ന് തന്നെ ദക്ഷ ആ ചായ കുടിച്ച് തീർത്തിട്ട് കപ്പ് കഴുകി വെച്ചു. എന്നിട്ട് ഊണുമുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. എന്തായാലും ഭട്ടതിരിപ്പാട് വരട്ടെ, നാളെ ഒരു ദിവസം കൂടിയല്ലേ ഉള്ളൂ. വന്ന് കഴിയുമ്പോൾ അറിയാം എങ്ങനെയാണ് കാര്യങ്ങളെന്ന്. വല്യമ്മ പറയുന്ന കേട്ട് ദക്ഷ ചെന്നത് രുദ്രന്റെ മുൻപിലേക്കാണ്.
ഭട്ടതിരിപ്പാട് വരട്ടെ, വന്നിട്ട് വേണം എനിക്കും ചില കാര്യങ്ങളൊക്കെ പറയാൻ. ഇനി അങ്ങേരുടെ സ്ഥലം എവിടെയാണോ? കുറച്ച് കാശ് കൊടുത്താണെങ്കിലും എനിക്ക് അത്യാവശ്യം ചില ജാതക പ്രശ്നങ്ങളൊക്കെ ഒന്ന് പറയാനുണ്ട്. സോറി, അങ്ങേരെ കൊണ്ട് പറയിക്കാനുണ്ടായിരുന്നു. ആ പിന്നെ താങ്കൾക്ക് തരാനുള്ള പണം ഏകദേശം റെഡിയായിക്കൊണ്ടിരിക്കുക. അതുകൂടി തന്നു കഴിഞ്ഞാൽ ഞാനെൻ്റെ പൊടിയും തട്ടിപ്പോകും. ഇങ്ങനത്തെ മാരണങ്ങളുടെയൊക്കെ വായിലിരിക്കുന്ന കേൾക്കാൻ എന്നെ കിട്ടില്ല. വല്യമ്മ പറഞ്ഞത് വെച്ചാണ് അവൾ അങ്ങനെ സംസാരിച്ചത്. രുദ്രനെ ഒന്നുകൂടി നോക്കിയ ശേഷം ദക്ഷ മുറിയിലേക്ക് കയറിപ്പോയി. രുദ്രനും അവളുടെ പിന്നാലെ മുറിയിലെത്തി. ദക്ഷ അവളുടെ ബാഗ് തുറന്ന് എന്തോ എടുക്കുകയാണ്. ഫോണായിരുന്നുവെന്ന് അവൻ കണ്ടു. അവളതെടുത്ത് ആരെയോ വിളിച്ച് ജനാലയുടെ അടുത്തേക്ക് പോയപ്പോൾ രുദ്രൻ വാതിൽ ചാരിയിട്ടിട്ട് അകത്തേക്ക് കയറി. ഹലോ, ആ ഉണ്ണിമാഷേ. എന്തോ വിളിച്ചായിരുന്നല്ലേ? ഞാനേ താഴെയായിരുന്നു. ഫോൺ റൂമിലിരുന്നു കൊണ്ട് ബെല്ലടിച്ചത് കേട്ടില്ല. എന്താ മാഷേ? അല്ല പറഞ്ഞോളൂ, കുഴപ്പമില്ല, ഞാൻ ഫ്രീയാ, ആരുമില്ലെന്നേ, ഞാൻ ഒറ്റയ്ക്കാ. മാഷിന് എന്നെ വിശ്വാസമില്ലേ? ചിരിച്ചുകൊണ്ട് ദക്ഷ മാഷോട് സംസാരിക്കുന്നത് സംസാരിച്ച് തിരിഞ്ഞതും രുദ്രൻ്റെ മുഖത്തേക്കാണ്. അവളെ കൊല്ലാനുള്ള ഭാവത്തിൽ നിൽക്കുകയാണവൻ. മാഷേ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം പറഞ്ഞുകൊണ്ട് അവൾ വേഗം ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും അവൻ ദക്ഷയുടെ അടുത്തെത്തി. ഇടത് കൈകൊണ്ട് അവൻ അവളുടെ തോളിൽ പിടിച്ച് അത് ശക്തമായിട്ട്, ആ വിട് രുദ്രേട്ടാ, എനിക്ക് വേദനിക്കുന്നു. അവളുടെ കണ്ണു നിറഞ്ഞു. തന്തയുടെ സ്വഭാവം ഇറക്കാൻ നോക്കിയാൽ ഈ രുദ്രൻ ആരാണെന്ന് നീ അറിയും. അവൻ മുരണ്ടു. അത് ഉണ്ണിമാഷാ, എന്നോടൊരു കാര്യം പറയാൻ വിളിച്ചതാ. ഏത് മറ്റവനാണേലും എനിക്കൊന്നുമില്ല. പിന്നെ നിന്റെ പാരമ്പര്യം ഇറക്കണമെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്നും എന്നേക്കുമായി പോയ ശേഷം. രുദ്രേട്ടാ. ദക്ഷ അവനെ നോക്കി കരഞ്ഞു. രുദ്രേട്ടനോ? എന്നെ അങ്ങനെ വിളിക്കാൻ നിനക്ക് യാതൊരു അധികാരവുമില്ല. അവിടെ രുദ്രേട്ടൻ. ഇനി മേലിൽ നിന്റെ ശബ്ദം പോലും കേൾക്കരുത്. ഈ താലിയുടെ ബലത്തിൽ നീ ആളാവാൻ നോക്കിയാൽ ചവിട്ടി പുറത്താക്കും ഞാൻ. രുദ്രൻ അവളുടെ തോളിൽ പിടിച്ച ശക്തിയിൽ ഒലിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് അവളുടെ കയ്യിൽ നിന്നുമുള്ള പിടുത്തം വിടുവിച്ചു. ഉണ്ണിമാഷ് എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോളുമായി ഇഷ്ടത്തിലാണ്. വിവാഹമുണ്ട് ഈ മാസം. രണ്ടാളും തമ്മിൽ എന്തോ സൗന്ദര്യപ്പിണക്കം. അതിനെക്കുറിച്ച് പറയാൻ വിളിച്ചതാ. സ്കൂളിൽ വെച്ച് സംസാരിക്കാൻ പറ്റിയില്ല. ഞാനാ പറഞ്ഞത് വീട്ടിലെത്തുമ്പോൾ വിളിക്കാന്ന്. ദക്ഷ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറയുകയാണ്. അത് കേട്ടതും രുദ്രൻ ഒന്നു വല്ലാതെയായി. താലിയുടെ ബലത്തിൽ ഒരിക്കലും ദക്ഷ ആളാവാൻ വേണ്ടി വന്നിട്ടില്ല. അങ്ങനെ ഒരുവളല്ല ഞാൻ. പിന്നെ ചവിട്ടി പുറത്താക്കേണ്ട, അല്ലാണ്ട് തന്നെ പൊയ്ക്കോളാം. ഇത്രയും പറഞ്ഞ് അധിക്ഷേപിച്ചിട്ടും ഞാനിവിടെ നിൽക്കുന്നത് നാണമില്ലാത്തവളായതുകൊണ്ടല്ല, എൻ്റെ ഗതികേട് കൊണ്ട് മാത്രമാണ്. കണ്ണുനീർ കവിളിലൂടെ ഒഴുകി വരികയാണ്. ചുണ്ടൊക്കെ വല്ലാതെ വിറയ്ക്കുന്നുണ്ട്.
എന്നാലും ഒരു പ്രകാരത്തിൽ അവൾ അവനെ നോക്കി പറഞ്ഞു, അച്ഛന്റെ പാരമ്പര്യം ഏർക്കേണ്ട ഒരവസ്ഥ വന്നാലേ പുഴയിലോ ആറ്റിലോ ചാടി തീർക്കും ഈ ജീവിതം. ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത് എന്റെ അമ്മയോർത്ത് മാത്രമാണ്. നിങ്ങൾക്കെന്നോട് വെറുപ്പാണെന്നറിയാം. നിങ്ങളുടെ പണം അത് തിരിച്ചു മേടിക്കാൻ വേണ്ടി നിർത്തിയതാണെന്നും എനിക്ക് നല്ലോണം അറിയാം. ഏറിയാൽ ഒരു മാസം, അതിനുള്ളിൽ തിരിച്ച് തന്നിരിക്കും. ഈ ദക്ഷയ്ക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ തന്നിരിക്കും, ഉറപ്പാ. അവനെ ഒന്നുകൂടെ നോക്കിയിട്ട് ദക്ഷ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. നിലത്തേക്ക് ഊർന്നിരുന്നു കൊണ്ട് അവൾ മുട്ടിന്മേൽ മുഖം ചേർത്ത് വെച്ചു. രുദ്രൻ വീണ്ടും താഴേക്കിറങ്ങി പോവുകയും ചെയ്തു. രാത്രിയിൽ അത്താഴം കഴിക്കാനിരുന്നപ്പോൾ ദക്ഷയുടെ മുഖം വല്ലാത്ത സങ്കടത്തിലാണ്. മോളെ, വല്യമ്മ പറഞ്ഞതൊന്നും എന്റെ മോള് കാര്യാക്കണ്ട. അവരുടെ സ്വഭാവം അങ്ങനെയാണ്. ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, ഇനി അതൊന്നും മാറ്റാൻ അവർക്ക് പറ്റില്ല. അപ്പം നമ്മളെ പല കാര്യങ്ങളും കണ്ടില്ല കേട്ടില്ലെന്ന് നടിച്ചാൽ മതി. ലക്ഷ്മി അവളെ ആശ്വസിപ്പിച്ചപ്പോൾ ദക്ഷ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അന്ന് രാത്രിയിൽ അവൾ രുദ്രനോടൊപ്പം കിടന്നില്ല. പകരം തറയിലേക്കൊരു ഷീറ്റെടുത്ത് വിരിച്ചു. എന്നിട്ട് അതിലാണ് കിടന്നത്. രുദ്രൻ ഒരിക്കൽ പോലും ദക്ഷയോട് കട്ടിലിൽ കയറി കിടക്കാൻ പറഞ്ഞതുമില്ല. അങ്ങനെ ഞായറാഴ്ച എത്തി. കാലത്തെ തന്നെ ലക്ഷ്മി ഉണർന്നു. കുളിയൊക്കെ കഴിഞ്ഞ് നേരെ കുടുംബക്ഷേത്രത്തിൽ പോയി. തന്റെ ദക്ഷമോൾക്ക് യാതൊരു കുഴപ്പവും വരുത്തരുത്. ഈ ജന്മം മുഴുവനും അവൾ തന്റെ മകന്റെ ഭാര്യയെ കൂടെ കാണണം. എല്ലാ ജാതകദോഷങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് അവളെയും തന്റെ മകനെയും ഒന്നിപ്പിക്കണം. ദക്ഷ തന്റെ ജീവന്റെ ജീവനാണ്. മകന് കിട്ടാവുന്നത് വെച്ച് ഏറ്റവും നല്ല പെൺകുട്ടി. അവളെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും തനിക്കാവില്ല. അതുപോലെ ആവണം തന്റെ മകനും. ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളുമൊക്കെ കുടുംബദേവതയോട് ലക്ഷ്മി പറയുകയാണ്. അമ്പലത്തിൽ നിന്നും അവർ വീട്ടിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ രുദ്രന്റെ അച്ഛന്റെ സഹോദരങ്ങളൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒപ്പം അച്ഛന്റെ അമ്മാവനും ചെറിയച്ഛനും ഒക്കെയുണ്ട്. എല്ലാവരുടെയും മുൻപിൽ ഒരു കുറ്റവാളിയെ പോലെ നിൽക്കുകയാണ് ദക്ഷ. പലരും അവളെ കുത്തിനോവിക്കാൻ തന്നെയാണ് ശ്രമിച്ചത്. എന്നാൽ അവളതൊന്നും കാര്യാക്കാതെ അടുക്കളയുടെ ഒരു കോണിലേക്ക് പോയി. കൃത്യം 10 മണി കഴിഞ്ഞപ്പോൾ ഭട്ടതിരിപ്പാടെത്തി. നെറ്റി നീളത്തിലൊരു ഭസ്മക്കുറിയുമിട്ട് അയാൾ കാറിൽ നിന്ന് ഇറങ്ങി വരുന്നത് ദക്ഷ അടുക്കളയുടെ ജനാലയിലൂടെ കണ്ടു. അയാളുടെ താടി മുഴുവൻ നരച്ചു വെളുത്തതാണ്. അല്പം തടിച്ചു കുറുകിയ ഒരു മനുഷ്യനാണ്. എന്നാലും ആ മുഖത്തേക്ക് നോക്കുമ്പോൾ എന്തോ ദൈവിക ഭാവം. ഭട്ടതിരി വന്നിരിക്കുന്നതും എല്ലാവരും ഉറക്കെ സംസാരിക്കുന്നതുമൊക്കെ ദക്ഷ അറിയുന്നുണ്ട്. അവൾ ശ്വാസം അടക്കിപ്പിടിച്ച് അടുക്കളയിൽ നിന്നു. ഒപ്പം ഒരേ ഒരു പ്രാർത്ഥനയും, ഇവിടെ നിന്നിറങ്ങുവാനുള്ള എന്തെങ്കിലും ഒരു വഴി തെളിയണമെന്ന്. തുടരും.